അധ്യായം രണ്ട്. എൻ്റെ സീറോ മലബാർ സഭ. എല്ലാ കുഞ്ഞുമക്കളെയും സ്നേഹപൂർവം എൻ്റെ സീറോ മലബാർ സഭ എന്ന പാഠഭാഗത്തിലേക്ക് സ്നേഹസ്വാഗതം ചെയ്യുന്നു. സഭ എൻ്റെ അമ്മയാണ്. ക്രിസ്തുവിൽ എനിക്ക് ജന്മം നൽകിയ ദൈവിക സ്ഥാപനം, സ്വർഗീയ സിയോനിലേക്കുള്ള എൻ്റെ ആശ്രയമായ യാനപാത്രം. പത്രോസാകുന്ന പാറമേൽ കർത്താവ് പണിത ഈ സഭയാണ് എനിക്ക് പരിശുദ്ധ കുർബാന, പരിശുദ്ധാത്മാവ്, അനുരഞ്ജന കൂദാശ, പരിശുദ്ധ അമ്മ, വിവിധ കൂദാശകൾ, ആത്മീയ ഭക്ഷണം ഇവയെല്ലാം തന്നത് എന്നതിനാൽ ഞാൻ പിതാവായ ദൈവത്തോട് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. സീറോ മലബാർ സഭ, ഈ പേര് ഒരു കൗതുകം ഉളവാക്കുന്നില്ലേ? ആദിമ നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമാർഗം പിന്തുടർന്ന മാർത്തോമാ നസ്രാണികൾ ആരാധന നിർവഹിച്ചിരുന്നത് പൗരസ്ത്യ സുറിയാനി ഭാഷയിലായിരുന്നു. സഭയുടെ പേരിലെ ആദ്യ ഭാഗമായ സീറോ ഇതാണ് സൂചിപ്പിക്കുന്നത്. പുരാതന കാലം മുതൽ ഇന്ത്യയിൽ കച്ചവട ബന്ധമുണ്ടായിരുന്ന പാശ്ചാത്യരും മറ്റ് വിദേശികളും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ മലബാർ എന്നാണ് വിളിച്ചു പോന്നത്. ഈ വാക്കുകൂടി ചേർത്താണ് സീറോ മലബാർ എന്ന സഭയുടെ പേര് രൂപപ്പെട്ടത്. ഇനി ചില ചോദ്യങ്ങളാവാം. ഒന്ന്, എൻ്റെ അമ്മയായ സഭയെ ഞാൻ സ്നേഹിക്കുന്നുവോ? രണ്ട്, ഒന്നിനെയും അറിയാതെ സ്നേഹിക്കാനാവില്ലല്ലോ. ഈ സഭയെക്കുറിച്ച് എനിക്ക് വേണ്ടത്ര അറിവുണ്ടോ? മൂന്ന്, എന്താണ് എൻ്റെ സഭയുടെ തനിമയും സവിശേഷതയും? ഈ ചോദ്യങ്ങൾ നാം എപ്പോഴെങ്കിലും നമ്മോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ? ഒരിക്കൽ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായിരുന്ന കാർഡിനൽ യൂജീൻ ടിസാറാങ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, എന്തെന്നാൽ എനിക്ക് അവളുടെ ചരിത്രം അറിയാം. ഇവളുടെ ചരിത്രം പഠിക്കുന്ന ആർക്കും ഈ സഭയെ സ്നേഹിക്കാതെ പിന്മാറാൻ കഴിയില്ല. അപ്പോൾ മക്കളായ നമുക്ക് അമ്മയായ സീറോ മലബാർ സഭയെ സ്വന്തമാക്കി സ്നേഹിക്കാൻ അവളുടെ ചരിത്രം ആഴത്തിൽ പഠിക്കണം. കാരണം ഈ സഭയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഈശോ സ്ഥാപിച്ച സഭയിലാണ്. ഇവിടെ യൂക്കാറ്റ് ഖണ്ഡിക നൂറ്റി ഇരുപത്തി ഒന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയാണ്. അത് ഇപ്രകാരം നാം വായിക്കുന്നു. സഭ എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ എക്ലേസിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ അർത്ഥം വിളിച്ചു കൂട്ടപ്പെട്ടവർ എന്നാണ്. അതായത് മാമോദീസ സ്വീകരിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന നാം കർത്താവാൽ വിളിക്കപ്പെട്ടവരാണ്. നാം എല്ലാവരും ഒന്നിച്ച് സഭയായി മാറുന്നു. എത്ര മനോഹരമായ ചിന്തയാണ് കർത്താവ് നേരിട്ട് നമ്മെ ക്ഷണിച്ച് സഭയാക്കി മാറ്റിയതാണ് എന്നത്. ഈശോയുടെ ശിഷ്യന്മാരിൽ ഏറ്റവും ധൈര്യശാലിയായ മാർത്തോമാ ശ്ലീഹ തന്റെ ചങ്കിലെ ചോര ചൊരിഞ്ഞ് സ്ഥാപിച്ച ലോകത്തെ ഏറ്റവും പുരാതന കത്തോലിക്കാ സഭയിലെ അംഗമായി തീരാൻ നമുക്ക് ദൈവം നൽകിയ കൃപയെ ഓർത്ത് നന്ദിയുള്ളവരാകാം.
സഭാപിതാക്കന്മാരിൽ ശ്രേഷ്ഠനായ മാർ അപ്രേം പറഞ്ഞ വാക്ക് കേൾക്കുക. മാർത്തോമായെ, നീ ഭാഗ്യമുള്ളവനാകുന്നു, എന്തെന്നാൽ വലിയവനായ ദൈവം തന്റെ ഏകജാതൻ ഈശോയ്ക്ക് വേണ്ടി ഇന്ത്യയെ നേടുവാൻ നിന്നെ അങ്ങോട്ടയച്ചു. നോക്കുക, എത്ര മനോഹരമാണ് ഈ ദൈവിക പദ്ധതി എന്നത്. ഇവിടെ മാർത്തോമാ സ്ലീഹായുടെ കബറിടമായ മൈലാപ്പൂരിൽ നിന്ന് കണ്ടെടുത്ത മാർത്തോമാ സ്ലീവായുടെ അർത്ഥതലങ്ങളെ പറ്റി പഠിക്കുകയും ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ആക്ടിവിറ്റി. ഈ സഭയുടെ സവിശേഷ വ്യക്തിത്വം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ടതും വിശുദ്ധ പത്രോസിന്റെ പിൻഗാമികളായ മാർപ്പാപ്പമാരുടെ വിധേയത്വം പ്രഖ്യാപിക്കുന്നതുമായ സഭകളുടെ കൂട്ടായ്മയാണ് തിരുസഭ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 നമ്പർ എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പറയുന്നത്, സഭ അവളുടെ വിളിയിലും ദൗത്യത്തിലും സാംസ്കാരികവും സാമൂഹികവുമായ വൈവിധ്യങ്ങളിൽ വേരുറപ്പിക്കുമ്പോഴും ഓരോ ഭാഗത്തും അവൾ വ്യത്യസ്തമായ ബാഹ്യരൂപവും സ്വഭാവവും സ്വീകരിക്കുന്നു എന്ന്. ആകെ ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും വലുപ്പത്തിൽ ഒന്നാമതായുള്ള ലത്തീൻ സഭയും ചേർന്ന് ഇരുപത്തിനാല് സഭകളാണ് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഘടനയെന്ന് നിങ്ങൾക്കറിവുള്ളതാണല്ലോ. ഇനി നമ്മൾ പരിശോധിക്കുന്നത് വ്യക്തിസഭകളെ വ്യതിരിക്തമാക്കുന്ന ഘടകങ്ങൾ ഏവയെന്നാണ്. ഒന്ന്, ആരാധനാക്രമം, ലിറ്റർജി. രണ്ട്, ദൈവശാസ്ത്രം, തിയോളജി. മൂന്ന്, ആധ്യാത്മിക പൈതൃകം, സ്പിരിച്വൽ ഇൻഹെറിറ്റൻസ്. നാല്, ഭരണക്രമം, അഡ്മിനിസ്ട്രേഷൻ. ഈ നാല് ഘടകങ്ങളിലും മറ്റ് സഭകളുമായി തികച്ചും തനിമയുള്ള സഭയാണ് സീറോ മലബാർ സഭ. ഭാരതത്തിൽ കർത്താവിന്റെ നിയോഗത്താൽ സുവിശേഷം അറിയിച്ച തോമാസ് ശ്ലീഹായാണ് നമ്മുടെ സഭയുടെ പിതാവ്. ഈ പിതാവിന്റെ മിശിഹാനുഭവം ഭാരതത്തിന്റെ സാംസ്കാരികവും സാമൂഹികവും മാനുഷികവുമായ സവിശേഷതകളിലൂടെയുമാണ് സീറോ മലബാർ സഭയുടെ വ്യക്തിത്വം രൂപപ്പെട്ടത്. അദൃശ്യവും അതിവിശിഷ്ടവുമായ ദൈവകൃപ ഈ സഭയുടെ മേൽ എങ്ങനെയാണ് ചൊരിയപ്പെട്ടതെന്ന് നിങ്ങൾക്കൊരു അത്ഭുതമായി തോന്നുന്നില്ലേ? തോമാസ് ശ്ലീഹായുടെ മക്കൾ പുനരുത്ഥാന ശേഷം വഴി പിരിഞ്ഞ് സുവിശേഷ പ്രഘോഷണത്തിനായി ഇന്ത്യയിലേക്കുള്ള പ്രേക്ഷിത യാത്രയ്ക്ക് നറുക്കു വീണത് തോമാസ് ലിഹായ്ക്കാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ആ ദൗത്യം ധൈര്യവാനായ തോമായെ ഏൽപ്പിച്ചു എന്നതാവും കൂടുതൽ ശരി. രണ്ട് തവണകളായി സ്ലീഹ നടത്തിയ യാത്രയിൽ എ ഡി നാൽപ്പത്തിനാല് അമ്പത് കാലത്ത് ആദ്യ യാത്രയിൽ അദ്ദേഹം പേർഷ്യയിലും സിറിയയിലും സഭ സ്ഥാപിച്ചു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഗോണ്ടഫെറസ് രാജാവിന്റെ നാട്ടിൽ വരെ അദ്ദേഹം എത്തി. എ ഡി അമ്പത്തിരണ്ടിൽ നടത്തിയ രണ്ടാം യാത്രയിൽ അന്ന് ലോകമെമ്പാടും പ്രശസ്തമായ വ്യാപാര കേന്ദ്രമായ മുസിരീസ് എന്നറിയപ്പെട്ട കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. ചരിത്ര പ്രസിദ്ധമായ ഏഴര പള്ളികൾ, അതായത് വിശ്വാസ സമൂഹങ്ങൾ സ്ഥാപിച്ചു. അനേകർക്ക് മാമോദിസ നൽകി ക്രിസ്തു ശിഷ്യരാക്കി. അനേകം അത്ഭുതങ്ങൾ ക്രിസ്തുനാമത്തിൽ നടത്തി. എ ഡി എഴുപത്തിരണ്ടിൽ ചെന്നൈ അടുത്ത മൈലാപ്പൂരിലെ ചിന്നമലയിൽ രക്തസാക്ഷിത്വം വരിച്ചു.
സീറോ മലബാർ സഭയുടെ ചരിത്രപാത. ഇനി നമ്മൾ കടക്കുന്നത് രസകരമായ ഒരു ചരിത്ര റോഡിലേക്കാണ്. സുറിയാനി ആരാധനാക്രമം പിന്തുടർന്ന് മലബാറിലെ നസ്രാണി സമൂഹം നൂറ്റാണ്ടുകൾ നിലനിന്നു. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും പൂർവ്വ ഇസ്രയേലിന് വഴിതെളിച്ച ദൈവപരിപാലനയുടെ അദൃശ്യകരം ഈ സഭയുടെ വളർച്ചയിൽ എന്നും അതിനോടൊപ്പം സഞ്ചരിച്ചു. ഈ കഥയാണ് ഈ റോഡ് മാപ്പിലൂടെ അവതരിപ്പിക്കുന്നത്. വളരെ മനോഹരമായി പാഠപുസ്തകത്തിൽ ഈ സംഭവങ്ങളുടെ റോഡ് മാപ്പ് കോറിയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കണേ. നമുക്ക് അവയിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാലോ? ഒന്ന്, ഈശോയുടെ സഭ. ഉത്ഥിതനായ ഈശോ ശിഷ്യരോട് ലോകമെങ്ങും സുവിശേഷം പറയാനും മാമോദിസ നൽകാനും ശിഷ്യരെ അയച്ചത് നമുക്കറിയാം. ഈ ആഹ്വാനം ചെവിക്കൊണ്ട് ശിഷ്യന്മാർ പെന്തക്കൊസ്തായിൽ സഭയ്ക്ക് ആരംഭം കുറിച്ചു. രണ്ടാമതായി, എ ഡി നാൽപ്പത്തിനാല് അമ്പത് കാലഘട്ടത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ ഗോണ്ടഫെറസ് രാജാവിന്റെ നാട്ടിലെത്തുന്നു. എ ഡി അമ്പത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ ശ്ലീഹ വേദം പറയുകയും ജ്ഞാനസ്നാനം നൽകുകയും ചെയ്ത് ഇവിടെ സഭ സ്ഥാപിച്ചു. എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ചു. മൂന്ന്, നസ്രാണികൾ എന്ന് വിളിപ്പേര്. വിശ്വാസത്തിൽ ക്രൈസ്തവരും സംസ്കാരത്തിൽ ഭാരതീയരുമായിരുന്ന മാർത്തോമ അനുയായികളെ നസ്രാണികൾ എന്നാണ് നാട് വിളിച്ചിരുന്നത്. നസ്രാണി ദീപിക എന്ന മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രത്തിന്റെ പേര് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. നാല്, പേർഷ്യൻ സഭയുമായുള്ള ബന്ധം. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച പേർഷ്യൻ സഭയുമായി ആദ്യ നൂറ്റാണ്ട് മുതൽ നമുക്ക് ഉറ്റ ബന്ധമുണ്ടായിരുന്നു. എ ഡി മുന്നൂ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കേരളത്തിലെത്തിയ ഉറഹ മാർ യൗസേപ്പിന്റെയും ക്നായി തോമായുടെയും നേതൃത്വത്തിൽ കേരളത്തിലെത്തിയ ക്നാനായ ക്രൈസ്തവർ ഈ സഭയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചു. കുറേ കാലങ്ങൾ വരെ പേർഷ്യയിൽ നിന്ന് വന്ന മെത്രാപ്പോലിത്തമാർ ആത്മീയ കാര്യങ്ങൾ നിയന്ത്രിച്ചു. ഭൗതിക ഭരണം നടത്തിയിരുന്നത് അർക്കാദിയാക്കോൻ അഥവാ ആർച്ച് ഡീക്കൻ ആയിരുന്നു. അർക്കാദിയാക്കോൻ എന്നത് സുറിയാനി പേരാണ്. അഞ്ചാമതായി നാം കാണുന്ന സുപ്രധാന കാര്യം, പേർഷ്യൻ മെത്രാന്മാർ താമസിച്ചിരുന്നത് കൊടുങ്ങല്ലൂരിലായിരുന്നു. ചരിത്രരേഖകൾ പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ മാർ ജേക്കബ് ആബുന രൂപത ആസ്ഥാനമായി തെരഞ്ഞെടുത്തത് കൊടുങ്ങല്ലൂരായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് മുതൽ ഇത് അങ്കമാലിയിലേക്ക് മാറ്റി സ്ഥാപിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസ് ബന്ധം. മലബാർ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവുമേറെ സ്വാധീനിച്ച, അതിന്റെ തനിമയെ തന്നെ മാറ്റിമറിച്ച പോർച്ചുഗീസ് ബന്ധമാണ് ഈ റോഡ് മാപ്പിലെ ഒരു പ്രധാന ഘട്ടം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വാസ്കോഡ ഗാമ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടുപിടിച്ചു. ഈ തരത്തിൽ എത്തിച്ചേർന്ന നാടുകളിൽ വിശ്വാസം പ്രചരിപ്പിക്കാനും രൂപതകൾ സ്ഥാപിച്ച് മെത്രാന്മാരെ വാഴിക്കാനും മാർപ്പാപ്പ പോർച്ചുഗീസ് രാജാവിന് അധികാരം നൽകി. ഈ അധികാരത്തിന്റെ പേരാണ് പദ്രുവാദോ.
എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഗോവയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ലത്തീൻ രൂപത സ്ഥാപിതമായി. പോർച്ചുഗീസുകാർ ആദ്യ കാലഘ കാലങ്ങളിൽ പേർഷ്യൻ മെത്രാന്മാരുമായി സൗഹൃദത്തിലായിരുന്നെങ്കിലും നസ്രാണികളുടെ ആരാധനാക്രമം, ഭരണക്രമം എന്നിവയിൽ പോർച്ചുഗീസുകാർ ഇടപെടാൻ തുടങ്ങിയതോടെ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടി. ഏഴ്. ഉദയം പേരൂർ സൂനഹദോസ്. സീറോ മലബാർ സഭയെ, അതിന്റെ ആരാധനാക്രമത്തെ, തനിമയെ ഒക്കെ ഉടച്ചു വാർത്ത സംഭവമാണ് ഉദയം പേരൂർ സൂനഹദോസ്. ഇംഗ്ലീഷിൽ ഇതിനെ ഡയംപർ സിനഡ് എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഗോവ മെത്രാപ്പോലിത്ത ആയിരുന്ന അലക്സിസ് മെനസിസ് ഒരു സിനഡ് വിളിച്ചു ചേർത്തു. അത് എറണാകുളത്തിനടുത്ത് ഉദയംപേരൂർ ആയിരുന്നു നടത്തപ്പെട്ടത്. ഒട്ടേറെ നസ്രാണി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാഷണ്ഡതയായി പ്രഖ്യാപിച്ചു. പാശ്ചാത്യ ആചാരരീതികൾ മലബാർ സഭയിൽ അടിച്ചേൽപ്പിച്ചു. എട്ട്. കൂനൻ കുരിശ് സത്യം. ഇതിനെ മാർത്തോമാ നസ്രാണികളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി മൂന്നിന് പോർച്ചുഗീസ് മേധാവിത്വത്തിനെതിരെ മാർത്തോമാ നസ്രാണികൾ വേദപുസ്തകവും കുരിശും പിടിച്ച് ഇപ്രകാരം പ്രതിജ്ഞ ചെയ്തു: ഞങ്ങളും സന്തതി പരമ്പരകളും സാമ്പാളൂർ പാതിരിമാരുടെ കീഴിൽ ഇനി ഇരിക്കുകയില്ല. ഞങ്ങളുടെ ആർച്ച് ഡീക്കനെ ഭരണകർത്താവായി സ്വീകരിക്കുന്നു. ഇതോടെ ഒന്നായിരുന്ന മാർത്തോമാ സഭയിൽ പിളർപ്പുണ്ടായി. ഈ സാഹചര്യത്തിൽ റോം കേരളത്തിൽ നേരിട്ടുള്ള ഭരണമേർപ്പെടുത്തി. അതിനെ പ്രൊപ്പഗാന്ത ഭരണം എന്ന് അറിയപ്പെട്ടു. ഒമ്പത്. സീറോ മലബാർ വികാരിയാത്തുകൾ. താഴെ പറയുന്ന സംഭവങ്ങളും തീയതികളും ഓർമ്മയിൽ വെക്കണേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പദ്രുവാദോ പ്രൊപ്പഗാന്ത ഭരണം നിർത്തലാക്കി ഇന്ത്യയിൽ ലത്തീൻ ഹയരാർക്കി സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ലിയോ പതിമൂന്നാമൻ പാപ്പ സുറിയാനി ക്രിസ്ത്യാനികളെ ലത്തീൻ അധികാരത്തിൽ നിന്ന് മോചിപ്പിച്ച് തൃശൂർ, കോട്ടയം എന്നീ വികാരിയാത്തുകൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ലിയോ പതിമൂന്നാമൻ പാപ്പ തൃശൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം എന്നീ വികാരിയാത്തുകൾക്ക് രൂപം നൽകി നാട്ടുകാരായ വികാരി അപ്പസ്തോലിക്കമാരെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പിയൂസ് പത്താമൻ മാർപ്പാപ്പ കോട്ടയത്ത് ക്നാനായ സീറോ മലബാർ വികാരിയാത്ത് സ്ഥാപിച്ചു. പത്ത്. സീറോ മലബാർ ഹയരാർക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്ന് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ എറണാകുളം കേന്ദ്രമാക്കി സീറോ മലബാർ ഹയരാർക്കി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഈ സഭയുടെ ആദ്യ മിഷൻ രൂപതയായ ചാന്ദ സ്ഥാപിതമായി. പതിനൊന്ന്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി.
പന്ത്രണ്ട്, വളരുന്ന സഭ. രണ്ടായിരത്തി പതിനേഴിൽ സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യ മുഴുവനിലും അജപാലന അധികാരം ലഭിച്ചു. പതിമൂന്ന്, ഇന്നിന്റെ സീറോ മലബാർ സഭ. അഞ്ച് അതിരൂപതകൾ, മുപ്പത് രൂപതകൾ, ഒരു അപ്പസ്തോലിക് വിസിറ്റേഷൻ, ആഗോള കത്തോലിക്കാ സഭയിലെ വിശ്വാസികളുടെ എണ്ണ എണ്ണത്തിൽ രണ്ടാമത്, അൻപത് ലക്ഷം വരുന്ന വിശ്വാസികൾ, ഏറ്റവും പ്രേക്ഷിത തീക്ഷ്ണതയുള്ള സഭ. ഇവിടെ നമുക്ക് ചില ആക്ടിവിറ്റികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അവ ഊർജസ്വലമായി ചെയ്ത് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കണം. ഒന്ന്, മലബാർ സഭയുടെ തനിമ വീണ്ടെടുക്കാൻ വലിയ സംഭാവന ചെയ്ത പാറേമാക്കൽ തോമാ കത്തനാരെ കുറിച്ച് ഒരു സെമിനാർ. രണ്ടാമത്തേത്, വർത്തമാന പുസ്തകത്തിലെ ഭാരത സഭാ ചരിത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കി അവതരിപ്പിക്കുക. മൂന്നാമത്തേത്, സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പദവിയിൽ എത്തിച്ചേർന്ന അഭിവന്ദ്യ പിതാക്കന്മാരെ കുറിച്ച് ഒരു ഡിജിറ്റൽ അവതരണം. ഇത്രയും ആത്മാർത്ഥമായി ചെയ്യണേ. സഭയുടെ തനിമ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ സഭയുടെ തനിമ എന്താണെന്നാണ്. മാർത്തോമാ നസ്രാണികളുടെ തനിമയും വിശുദ്ധിയും അനന്യമായ ദൈവാരാധനയുമാണ് സീറോ മലബാർ സഭയുടെ സവിശേഷത. അവ ഏതൊക്കെ എന്ന് കൂടി നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്ന്, ഈ സഭ പൗരസ്ത്യ സഭയാണ്. പഴയ റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്ക് അതിരിലുള്ള സഭകളെയാണ് പൗരസ്ത്യ സഭകൾ എന്ന് വിളിക്കുന്നത്. പൗരസ്ത്യ സഭാ സംവിധാനങ്ങൾ, ദൈവാരാധനാ രീതികൾ, സഭാ പാരമ്പര്യങ്ങൾ, ക്രൈസ്തവ ജീവിത സമ്പ്രദായം എന്നിവ കത്തോലിക്ക സഭ മഹത്തായി പരിഗണിക്കുന്നു. സീറോ മലബാർ സഭ ഈ സവിശേഷതകളെല്ലാം നിലനിർത്തി പോരുന്നു. രണ്ട്, ആരാധനാക്രമം. എ, സഭാപിതാക്കന്മാരുടെ കാലം മുതൽ തുടർച്ചയുള്ളതും സമ്പന്നവും അർത്ഥപൂർണവുമായ ആരാധന. ബി, ആരാധനാക്രമ വത്സരത്തിൽ അധിഷ്ഠിതമായി മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്നു. ഉദാഹരണം, മംഗളവാർത്താ കാലത്തിൽ ആരംഭിച്ച് പള്ളിക്കൂദാശ കാലത്തിൽ അവസാനിക്കുന്ന ആരാധനാക്രമ വത്സരം കൂട്ടുകാർ ഓർമ്മിക്കുന്നുണ്ടല്ലോ. സി, തനതായ യാമ പ്രാർത്ഥനകൾ സഭയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഡി, പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി സീറോ മലബാർ സഭയുടെ വലിയ പ്രത്യേകതയാണ്. എട്ട് നോമ്പും പതിനഞ്ച് നോമ്പും ആരംഭം മുതലേ നമ്മുടെ സഭ ആചരിച്ചു വരുന്നു. ഇ, മാമോദീസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന എന്നീ കൂദാശകൾ കുഞ്ഞി പൈതങ്ങൾക്ക് ഒന്നിച്ച് നൽകിയിരുന്ന പതിവ് സീറോ മലബാർ സഭയിൽ തുടക്കം മുതലേ ഉണ്ട്. എഫ്, ആരാധനാക്രമത്തിലും വിശ്വാസത്തിലും ഉടനീളം ഈശോയുടെ തിരുവുത്ഥാന കേന്ദ്രീകൃതമാണ്.
മൂന്ന്, ഭാഷയിലെ തനിമ. ആദ്യ നൂറ്റാണ്ടു മുതൽ സഭയുടെ ആരാധനയും കർമ്മങ്ങളും അറമായ സുറിയാനി ഭാഷയിലായിരുന്നു. ഈശോ സംസാരിച്ചിരുന്ന ഭാഷയാണ് അറമായ. തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചതും ഈ ഭാഷയാണ്. നാല്, ഭരണ സംവിധാനം. തനിമയുള്ള ഭരണ സംവിധാനമായിരുന്നു നമ്മുടേത്. പേർഷ്യയിൽ നിന്നുള്ള മെത്രാന്മാരാണ് ആധ്യാത്മിക കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. എന്നാൽ ഭൗതിക ഭരണം തദ്ദേശീയരും വൈദിക ശ്രേഷ്ഠരുമായിരുന്ന ആയിരുന്ന അർക്കാദിയാക്കോൻ എന്ന സുറിയാനി പേരുള്ള ആർച്ച് ഡീക്കന്മാരായിരുന്നു നടത്തിപ്പോന്നത്. സഭയുടെ പൊതുവായ കാര്യങ്ങൾ നടത്തി വന്നത് തദ്ദേശീയ വൈദികരും കുടുംബനാഥന്മാരും ഉൾപ്പെട്ട പള്ളിയോഗമായിരുന്നു. ഇതിന്റെ അധ്യക്ഷൻ അർക്കാദിയാക്കോനായിരുന്നു. അഞ്ച്, തനിമയുള്ള സാംസ്കാരിക അനുരൂപണം. മാർത്തോമാ ശ്ലീഹ നട്ട ഈ സഭാവൃക്ഷം ഭാരതനാടിന്റെ സംസ്കാരത്തിൽ ഉൾച്ചേർന്നാണ് വളർന്നു വന്നത്. ചില രസകരമായ കാര്യങ്ങളിതാ. നമ്മുടെ വിശ്വാസത്തെ ഭാരത സംസ്കാരത്തിൽ ആവിഷ്കരിച്ചപ്പോൾ താലികെട്ട്, വസ്ത്രധാരണ രീതി, പുരുഷന്മാരുടെ ശിരസിലെ കുടുമി, കിഴക്ക് ദർശനമായി പണിത ഭവനങ്ങൾ, തനതായ വൈദിക അതായത് മൽപ്പാൻ പരിശീലന രീതി എന്നിവ നമ്മുടെ സഭയുടെ തനത് പാരമ്പര്യമായി വളർന്നു. ദൈവാലയങ്ങൾക്ക് മുകളിൽ സ്ഥാപി സ്ഥാപിച്ചു പോന്ന കുരിശ് അവയെ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലനിർത്തി. വിളക്കുകൾ, മുത്തുകുടകൾ എന്നിവ പള്ളിക്കും ക്ഷേത്രങ്ങൾക്കും ഒരേ രീതിയായിരുന്നു. ആറ്, ജീവിതശൈലി. ഭാരത നസ്രാണികൾ വിശ്വാസത്തിൽ ക്രൈസ്തവരും ആരാധനാക്രമത്തിൽ പൗരസ്ത്യരും സംസ്കാരത്തിൽ ഭാരതീയരുമായിരുന്നു. അവരുടെ ജീവിത രീതി മാർത്തോമാ മാർഗമെന്ന് അറിയപ്പെട്ടു. വർഷത്തിന്റെ സിംഹഭാഗവും നോമ്പും ഉപവാസവും ശീലമാക്കി ഇവർ നോമ്പിന്റെ സഹോദരങ്ങളെന്ന് അറിയപ്പെട്ടു. ജനനം, മരണം, വിവാഹം, മറ്റു ചടങ്ങുകൾ എന്നിവയിൽ ഭാരതീയ ശൈലിയിലുള്ള നിരവധി ആചാരങ്ങൾ പിന്തുടർന്നു. മറ്റ് മതങ്ങളോട് സമാധാനത്തിലും സൗഹൃദത്തിലും വർത്തിച്ചിരുന്ന നസ്രാണികൾക്ക് നാടുവാഴി തമ്പുരാക്കന്മാർ ചെപ്പേട് വഴി, അതായത് രാജശാസനങ്ങൾ, പ്രത്യേക പദവികൾ, ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ എന്നിവ നൽകി. പെസഹായ്ക്ക് ഇൻട്രിയപ്പം വീട്ടിലുണ്ടാക്കി ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് പെസഹ പാലിനൊപ്പം നൽകുന്ന പെസഹ അനുസ്മരണം നമ്മുടെ സഭയുടെ തനത് പ്രത്യേകതയാണ്. കർത്താവിന്റെ രണ്ടാം വരവ് പ്രതീക്ഷിച്ച് കിഴക്കിന് അഭിമുഖമായി ബലിപീഠം നിർമ്മിക്കുകയും ദൈവാലയത്തിലും കുടുംബത്തിലും കിഴക്കിനഭിമുഖമായി പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നതും സഭയുടെ നിഷ്ഠയാണ്. എന്താ ഇത്രയും കേട്ടപ്പോൾ നമ്മുടെ സഭയെക്കുറിച്ച് അഭിമാനം തോന്നുന്നില്ലേ? ഈ സഭയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും സ്നേഹിക്കുകയും വേണം. അമ്മയുടെ മുലപ്പാലിനൊപ്പം എനിക്ക് ഈശോയെ തന്ന ഈ വലിയ സഭ നൗക നമ്മുടെ സിയോൻ യാത്രയിൽ നമുക്ക് തുണയേകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും അത്യുന്നതനും സർവാധിപനുമായ നല്ല ദൈവമേ, ഞങ്ങളുടെ സഭയായ സീറോ മലബാർ സഭയെ തന്നതിനായി ഞങ്ങൾ നന്ദിയുള്ളവരാണ്. നീ തന്ന എല്ലാ ദാനങ്ങളെക്കാളും മഹത്തരമാണ് നിന്നെ ആരാധിക്കാനായി നീ നീ തന്ന ഈ സഭ എന്ന തിരിച്ചറിവിലേക്ക് ഞങ്ങളെ വളർത്തണമേ. നരക കവാടങ്ങൾ ഒരിക്കലും പ്രബലപ്പെടാതെ ഈ സഭയെ രണ്ട് സഹസ്രാബ്ദങ്ങൾ കാത്ത അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ഈ സഭയിൽ നിന്റെ അരൂപിക്കും നിന്റെ കൽപ്പനകൾക്കുമെതിരായി മുളയിടുന്ന തിന്മയുടെ ശക്തികളെ ഉന്മൂലനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, കുരിശിൻ ചുവട്ടിൽ പുത്രനെ തുണയായും പെന്തക്കുസ്തായിൽ സഭയ്ക്ക് രൂപം നൽകിയും ദൈവരാജ്യത്തിന്റെ ശക്തമായ തുണയും കരുതലുമായി അമ്മ എന്നും കൂടെ ഉണ്ടാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ആമേൻ.